നമസ്കാരം. കവി റഫീഖ് അഹമ്മദിൻ്റെ ammathottil എന്ന കവിതയാണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കുന്നത്. പത്താം ക്ലാസ്സിലെ മലയാളം അടിസ്ഥാന പാഠാവലിയിലാണ് ഈ കവിത ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇത് ഒരു വൃദ്ധയായ അമ്മയെ ഉപേക്ഷിക്കാൻ ഇറങ്ങുന്ന മകൻ്റെ അനുഭവങ്ങളാണ്. ഇരുട്ടിൻ്റെ മറവിൽ ആ അമ്മയെ കളയാൻ കൊണ്ട് നടക്കുകയാണ് മകൻ. പക്ഷേ ആ യാത്രയിൽ അമ്മയുടെ സ്നേഹത്തിൻ്റെ നനവ് അയാളെ അസ്വസ്ഥനാക്കുന്നു. അയാളുടെ ഓർമ്മകൾ വളരെ കാലം പിന്നിലേക്ക് പായുന്നു. അവസാനം അമ്മയെ തനിക്ക് ഉപേക്ഷിക്കാൻ സാധിക്കുന്നില്ല എന്ന സാധിക്കില്ല എന്ന ഒരു തിരിച്ചറിവ് ആണ് കവിതയിലൂടെ കവി നമുക്ക് നൽകുന്നത്. വാർദ്ധക്യത്തെ മാറ്റി നിർത്തുന്ന മക്കളുടെ ക്രൂരതയെ കവി Rafeek Ahamad ഈ കവിതയിലൂടെ ചോദ്യം ചെയ്യുകയാണ്. ammathottil നമുക്കാദ്യം കവിയെപ്പറ്റി ഒന്ന് കേൾക്കാം. അതിനുശേഷം കവിത എല്ലാ വീഡിയോയിലും പോലെ തന്നെ കവിത ഞാൻ ഒരു തവണ വായിക്കാം. അത് കഴിഞ്ഞിട്ട് അർത്ഥം, അവസാനം ഒരു തവണ കൂടി കവിത വായിക്കും. അപ്പോൾ എല്ലാം നിങ്ങൾ പഠിച്ചിരിക്കും. Rafeek Ahamad പുതുതലമുറയിലെ ശ്രദ്ധേയനായ കവി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിൽ തൃശ്ശൂർ ജില്ലയിലെ അക്കിക്കാവിൽ ആണ് Rafeek Ahamad ജനിച്ചത്. പാരമ്പര്യവും പുതുമയും കൂട്ടിച്ചേർത്തതാണ് അദ്ദേഹത്തിൻ്റെ രചനാരീതി. പാറയിൽ പണിഞ്ഞത്, സ്വപ്നവാങ്മൂലം, ആൾമറ, ചീട്ടുകളിക്കാർ, ഗ്രാമവൃക്ഷത്തിലെ വവ്വാൽ, ശിവകാമി, തോരാമഴ എന്നിവയാണ് അദ്ദേഹത്തിൻ്റെ കവിതാ സമാഹാരങ്ങൾ. ചലച്ചിത്ര ഗാനരചയിതാവ് എന്ന നിലയിലും അദ്ദേഹം പ്രസിദ്ധനാണ്. കേരള സാഹിത്യ അക്കാദമി അവാർഡും ചലച്ചിത്ര ഗാനരചനയ്ക്കുള്ള സംസ്ഥാന അവാർഡും റഫീഖ് അഹമ്മദിന് ലഭിച്ചിട്ടുണ്ട്. നമുക്ക് നേരെ കവിതയിലേക്ക് കടക്കാം. ammathottil. പിൻസീറ്റിലെത്രയ്ക്കു നേരെയിരുത്തിയിട്ടുമോരം ചരിഞ്ഞു മടങ്ങിയിരുന്നമ്മ, നീരറ്റു വറ്റി വരണ്ട കൈച്ചുള്ളികൾ നീരാതെ മാറോടു ചേർത്തു വച്ചിട്ടുണ്ട്. എങ്ങോട്ടു പോകുന്നുവെന്നു ചോദിച്ചില്ല എന്തിനെന്നും, പക്ഷേ കണ്ണുകൾ കണ്ണുകൾ മങ്ങിപ്പഴകിയ പിഞ്ഞാണവർണമായി പാടയും പീളയും മൂടിയ കണ്ണുകൾ ഏറെ പണിപ്പെട്ടടച്ചു തുറന്നവർ. ഇപ്പോൾ വിജനമായി തെരുവീഥികൾ ആകാശഗോപുരങ്ങൾക്കു താഴത്തവ നാളേക്കു വേണ്ടിയുറങ്ങാൻ ശ്രമിക്കുന്നു. ഇപ്പെരുമാളിൻ്റെ ഇപ്പെരുമാളിൻ്റെ തൊട്ടടുത്തായിട്ടിറക്കിയാലെന്നോർത്തു.
പെറ്റുകിടക്കും തെരുവുപട്ടിക്കെന്തോരൂറ്റം കുരച്ചതു ചാടിക്കുതിക്കുന്നു. ജില്ലാശുപത്രിക്കരികിലായി ഒരേയൊരു രാക്കട മാത്രം ഉറക്കച്ചടവുമായി രണ്ടു മൂന്നാളുകളുണ്ടെങ്കിലും പിന്നിലുണ്ട് ഒഴിവു കനത്തോരിരുളിടം. പക്ഷേ പടികളിലെന്തോ തടഞ്ഞുപോയി. പണ്ട് പനിച്ചതും അമ്മയെടുത്തുകൊണ്ടപ്പടിയോരോന്നു കേറി കിതച്ചതും അന്നത്തെ സൂചിപ്രയോഗത്തിൻ നീറ്റൽ പോലൊന്ന് മനസ്സിലൂടപ്പോൾ കടന്നുപോയി. പിന്നെയും മുന്നോട്ട്, പിന്നെയും മുന്നോട്ട്, വെട്ടമില്ല ആളില്ല. കുട്ടി ഏകാന്തത കണ്ണുപൊത്തിക്കളിക്കുന്ന വിദ്യാലയമുറ്റമുണ്ടെന്നിനി. പൊട്ടിക്കരഞ്ഞും ശഠിച്ചും കുതറിയും എത്തിയതും ഉച്ചയാവോളം അമ്മയാ ചുറ്റുമതിലിൻ പുറത്തന്നു നിന്നതും ചങ്കിൽ കരച്ചിൽ കുരുങ്ങിപ്പിടഞ്ഞതും പിച്ചിയതാര് കരിഞ്ഞൊരി കൈകളോ. പെട്ടെന്നു വാഹനം മുന്നോട്ടു പോകയായി. എങ്ങിനിക്കൊണ്ടിറക്കേണ്ടു സ്വയം ബുദ്ധികെട്ടു കരിന്തിരിയാളും വരെയവർ ഒന്നെന്നെ കൊണ്ടുപോയിടേണമെന്നുള്ള ശല്യപ്പെടുത്തൽ പ്രതിഷ്ഠിച്ച കോവിലിൽ. ആരാണു മുന്നിൽ പുറത്തേക്കശാന്തനായി ഈശ്വരൻ കാറ്റൊന്നു കൊള്ളാനിറങ്ങിയോ? ഏറെ തണുക്കുന്നു ചില്ലുയർത്തിയിടുമ്പോളോർത്തു കരിമ്പടം അമ്മ വയറ്റത്തു പറ്റിക്കിടക്കുന്ന ചൂട്, മുഷിവുമായി കാച്ചെണ്ണ ചേരുന്ന ഗന്ധം, പുലർച്ചയിൽ ഓലക്കൊടികൾ പുകയുന്നതിൻ മണം. ഒന്നിനും കൊള്ളരുതാത്തവനെന്നവൾ ഇന്നും പഴി പറഞ്ഞേക്കും. മടങ്ങാതെ വയ്യ, തലയ്ക്കകത്തെന്തോ പെരുക്കുന്നു. മെല്ലെ തിരിഞ്ഞൊന്നു നോക്കി, പിറകിലെ സീറ്റിലുണ്ടമ്മ വലത്തോട്ട് പൂർണ്ണമായി ചാഞ്ഞ് മടങ്ങി മയങ്ങിക്കിടക്കുന്നു. പീളയടിഞ്ഞ് നിറം പോയ കണ്ണുകളെന്തേ അടയ്ക്കാതെ വച്ചമ്മ നിർദ്ദയം. പീളയടിഞ്ഞ് നിറം പോയ കണ്ണുകൾ എന്തേ അടയ്ക്കാതെ വച്ചമ്മ നിർദ്ദയം.
ഇനി നമുക്ക് ഓരോ വരിയുടെയായിട്ട് അർത്ഥം നോക്കാം. പിൻസീറ്റിലേക്ക് എത്ര പിൻസീറ്റിൽ എത്രയ്ക്കു നേരെയിരുത്തിയിട്ടും ഓരം ചരിഞ്ഞു മടങ്ങിയിരുന്നമ്മ നീരറ്റു വറ്റി വരണ്ട കൈച്ചുള്ളികൾ നീരാതെ മാറോട് ചേർത്ത് വച്ചിട്ടുണ്ട്. അപ്പോൾ ആ വൃദ്ധയായിട്ടുള്ള അമ്മയെയും കൊണ്ട് ആ രാത്രിയിൽ കാറിൽ യാത്ര ചെയ്യുകയാണ് മകൻ. അവർക്ക് നേരെ ഇരിക്കാൻ പോലും കഴിയുന്നില്ല. പിൻസീറ്റിലിരുത്തിയിരിക്കുകയാണ്. ഒരു വശത്തേക്ക് ചരിഞ്ഞിരിക്കുന്നു. ആ കൈകൾ, ചുള്ളികൾ പോലെയുള്ള ആ കൈകൾ മാറോട് ചേർത്ത് വെച്ചിട്ടുണ്ട്. എങ്ങോട്ട് പോകുന്നുവെന്ന് അമ്മ ചോദിച്ചില്ല, എന്തിനാണ് പോകുന്നതെന്നും ചോദിച്ചില്ല. പക്ഷേ ആ കണ്ണുകൾ, ആ കണ്ണുകളുടെ പ്രത്യേകത മങ്ങിപ്പഴകിയ പിഞ്ഞാണവർണ്ണമായി, പിഞ്ഞാണം എന്ന് പറഞ്ഞ പാത്രം. അപ്പോൾ ആ മങ്ങിപ്പഴകിയ ഒരു പിഞ്ഞാണത്തിൻ്റെ നിറമുള്ള കണ്ണുകൾ അവർ ഏറെ പണിപ്പെട്ട് അടയ്ക്കുകയും തുറക്കുകയും ചെയ്യുന്നു. പാടയും പിളയും മൂടിയ ആ വൃദ്ധയായ സ്ത്രീയുടെ കണ്ണുകൾ അവരിടയ്ക്കിടെ വളരെ പണിപ്പെട്ട് വളരെ കഷ്ടപ്പെട്ട് അടച്ചു തുറക്കുന്നു. ഇപ്പോൾ വിജനമായി തെരുവീഥികൾ ആകാശഗോപുരങ്ങൾക്ക് താഴത്തവ നാളേക്കു വേണ്ടി ഉറങ്ങാൻ ശ്രമിക്കുന്നു. രാത്രിയായി. വിജനമായി ആൾത്തിരക്കെല്ലാം ഒഴിഞ്ഞു. തെരുവീഥികൾ, തെരുവിൻ്റെ വീഥികൾ, വഴികൾ ആകാശഗോപുരങ്ങൾക്ക് താഴെ നാളെ നാളെ ഉണരാൻ വേണ്ടി ഇപ്പോൾ ഉറങ്ങാൻ കിടക്കുന്നു. ഇപ്പെരുമാളിൻ്റെ, ആ വലിയ മാളിൻ്റെ, അതായത് ഈ പെരുമാളിൻ്റെ തൊട്ടടുത്തായിട്ടിറക്കിയാലോ എന്നോർത്തു. പക്ഷേ അവിടെ പെറ്റുകിടന്ന ഒരു തെരുവ് പട്ടി അവയുടെ കുഞ്ഞുങ്ങളെ പിടിക്കാൻ ചെല്ലുകയാണെന്ന് കരുതി ഊറ്റത്തോടു കൂടി ചാടിക്കുതിച്ചു. അവിടെ വെച്ച് കാറടച്ചു. വീണ്ടും അടുത്ത സ്ഥലം നോക്കി വണ്ടി വിട്ടു. എവിടെയെങ്കിലും ഈ അമ്മയെ കൊണ്ട് ചെന്ന് ഉപേക്ഷിക്കണം, അമ്മയെ കൊണ്ട് ചെന്ന് കളയണം. അതിനുവേണ്ടി പോവുകയാണ് മകൻ. ജില്ലയുടെ ജില്ലാശുപത്രിയുടെ അരികിലെത്തി. അവിടെ ഒരു രാക്കട മാത്രം ഉറ ഉറക്കച്ചടവുമായി നിൽക്കുന്നു. ഒരു രാത്രിയിൽ മാത്രമുള്ളൊരു ചെറിയ തട്ടുകട ഉണ്ട്. അവിടെ രണ്ട് മൂന്ന് ആളുകളുണ്ട്. പക്ഷേ അതിൻ്റെ പുറകിലായിട്ട് കുറച്ച് ഇരുട്ട് കനത്ത, നല്ല ഇരുട്ടുള്ള ഇരുണ്ട ഒരു സ്ഥലമുണ്ട്. അവിടെ വിട്ടേക്കാം. പക്ഷേ ആ പടികളിൽ എന്തോ തടഞ്ഞു. ആ പടികളിൽ എന്തോ ഓർമ്മകളൊന്ന് തടഞ്ഞു. പണ്ട് പനി പിടിച്ചപ്പോൾ അമ്മ എടുത്തുകൊണ്ട് ആ പടികളിലൂടെയാണ് ഓടിക്കയറി കിതച്ചു കയറി ഡോക്ടറിൻ്റെ അടുത്തെത്തി. അന്ന് സൂ അന്നത്തെ സൂചിപ്രയോഗത്തിൻ്റെ ആ ഒരു നീറ്റൽ പോലെ ഒന്ന് മനസ്സിലൂടെ കടന്നുപോയി. വയ്യാതെ പനി പിടിച്ച് കിടന്നപ്പോൾ അമ്മ എടുത്തുകൊണ്ട് ആ പടികളിലൂടെ ഓടിക്കിതച്ച് മുകളിലേക്ക് കയറി അവിടെ ചെന്ന് ഡോക്ടറെ കണ്ട് സൂചി വെച്ച ആ ഒരു നീറ്റൽ മനസ്സിൻ്റെ ഉള്ളിൽ ഓർമ്മയായി അങ്ങനെ കിടക്കുന്നു. അവിടെയും ഉപേക്ഷിക്കാൻ തോന്നിയില്ല.
പിന്നെയും മുന്നോട്ട് പോയി. വെട്ടമില്ല, ആളില്ല. കുട്ടി ഏകാന്തത കണ്ണുപൊത്തിക്കളിക്കുന്ന വിദ്യാലയമുറ്റമുണ്ടിനി. ഇനി പഠിച്ച വിദ്യാലയത്തിൻ്റെ മുറ്റമുണ്ട്, അവിടെ ചെന്നു. ആ പൊട്ടിക്കരഞ്ഞും ശഠിച്ചും കുതറിയും എത്തിയതും സ്കൂളിലേക്ക് എത്തി കരഞ്ഞുകൊണ്ടും കുതിച്ചും ശഠിച്ചും ഒക്കെ സ്കൂളിലേക്ക് എത്തിയതും ഉച്ചയാവുന്നത് വരെ അമ്മ ആ ചുറ്റുമതിലിൽ പുറത്ത് നിന്നതും ആദ്യമായിട്ട് സ്കൂളിൽ കൊണ്ടാക്കിയതും കരഞ്ഞുകൊണ്ടിരുന്നപ്പോൾ ശാഠ്യം പിടിച്ചപ്പോൾ അമ്മ വീട്ടിലേക്ക് പോകാതെ പുറത്തെ ചുറ്റുമതിലിൻ്റെ പുറകിൽ പുറകിൽ അങ്ങനെ നിന്നതും ചങ്കിൽ കരച്ചിൽ കുരുങ്ങിപ്പിടഞ്ഞതും പിച്ചിയതാര് കരിഞ്ഞൊരി കൈകളോ. അവിടെ വെച്ചും ഓർമ്മകൾ വീണ്ടും മനസ്സിലെ കുത്തി നോവിച്ചു, പിച്ചി നോവിച്ചു. വാഹനം മുന്നോട്ട് തന്നെ യാത്രയായി. എങ്ങനെ കൊണ്ടിറക്കേണ്ടു? സ്വയം ബുദ്ധികെട്ട് കരിന്തിരിയാളും വരെ അവർ ഒന്നെന്നെ കൊണ്ടുപോയിടണമെന്നുള്ള ശല്യപ്പെടുത്തൽ പ്രതിഷ്ഠിച്ച കോവിലിൽ ഇനിയിപ്പോൾ അടുത്തത് എവിടെയാണ് കൊണ്ട് കൊണ്ടുവിടേണ്ടത്? സ്വയം ബുദ്ധികെട്ട് കരിന്തിരി കത്തും വരെ അവർ ഒന്നെന്നെ കൊണ്ടുപോകണമെന്ന് ശല്യപ്പെടുത്തിയ ആ കോവിലായാലോ? അപ്പോൾ കുറേ നാളുകൊണ്ട് അമ്മ നല്ല ബുദ്ധിയുള്ളപ്പോൾ, അതായത് നല്ല അതുപോലെ ഓർമ്മയുള്ളപ്പോഴും സംസാരിക്കുമ്പോഴും അമ്മ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് എന്നെ ആ അമ്പലത്തിലൊന്ന് കൊണ്ടുപോകണമെന്ന്. ഇപ്പോൾ അമ്മയ്ക്ക് ബുദ്ധി കെട്ടു, ആ അമ്മയുടെ ഓർമ്മയൊക്കെ നഷ്ടപ്പെട്ടു. ഇപ്പോൾ ഒരു കാര്യം ചെയ്താലോ, ആ അമ്പലത്തിൻ്റെ നടയിൽ കൊണ്ടു ചെന്ന് കളഞ്ഞാലോ? പക്ഷെ അവിടെ ആരോ ഉണ്ട് എന്ന തോന്നലുണ്ടാകുന്നു. ആരാണ് മുന്നിൽ നിൽക്കുന്നത്? പുറത്തേക്ക് അശാന്തനായി ഈശ്വരൻ കാറ്റുന്നു കൊള്ളാനിറങ്ങിയോ? മനുഷ്യൻ്റെ ഈ ക്രൂരത കണ്ട് അശാന്തനായിട്ട് അസ്വസ്ഥനായിട്ട് ദൈവം ഈശ്വരൻ കാറ്റുകൊള്ളാൻ പുറത്തേക്കിറങ്ങിയതാണോ? അവിടെയും ഉപേക്ഷിച്ചില്ല. ഏറെ തണുക്കുന്നു. ചില്ലുയർത്തിയിടുമ്പോൾ ഓർത്തു കരിമ്പടം, അമ്മ വയറ്റത്ത് പറ്റിക്കിടക്കുന്ന ചൂട്, മുഷുവുമായി കാച്ചെണ്ണ ചേരുന്ന ഗന്ധം, പുലർച്ചയിൽ ഓലക്കൊടികൾ പുകയുന്നതിൻ്റെ മണം. തണുത്തപ്പോൾ കരിമ്പടം കൊണ്ട് അമ്മ പൊതിഞ്ഞു പിടിച്ചതും അമ്മയുടെ വയറ്റത്ത് പറ്റിക്കിടന്നതിൻ്റെ ചൂടും അഴുക്കുമായി കാച്ചെണ്ണ ചേരുന്നതിൻ്റെ ഗന്ധവും മണവും പുലർച്ചയിൽ ചൂട്ട് കത്തുന്നതിൻ്റെ ഗന്ധവുമെല്ലാം മകൻ്റെ ഓർമ്മയിലേക്ക് അങ്ങനെ ഓടിയെത്തി. ഒന്നിനും കൊള്ളരുതാത്തവനെന്നവൾ ഇന്നും പഴി പറഞ്ഞേക്കും. വീട്ടിൽ ചെല്ലുമ്പോൾ ഭാര്യയുടെ വായിലിരിക്കുന്ന ഇന്നും കേൾക്കും, നിന്നെ നിങ്ങളെ കൊണ്ടൊന്നിനും കൊള്ളില്ല എന്ന് പറഞ്ഞേക്കും. മടങ്ങാതെ വയ്യ, പക്ഷേ വീട്ടിലേക്ക് തിരിച്ചു പോകാതെ വയ്യ. അമ്മയെ ഉപേക്ഷിക്കാൻ തോന്നുന്നില്ല, പറ്റുന്നില്ല. തലയ്ക്കകത്ത് എന്തോ പെരുക്കുന്നു. മെല്ലെ പതിയെ തിരിഞ്ഞൊന്ന് നോക്കി. പിറകിലെ സീറ്റിൽ അമ്മ ഇരിപ്പുണ്ട്. വലത്തോട്ട് പൂർണ്ണമായി ചരിഞ്ഞ് ചാഞ്ഞ് അങ്ങനെ മടങ്ങി മയങ്ങിക്കിടക്കുകയാണ് അമ്മ. പീളയടിഞ്ഞ് നിറം പോയ കണ്ണുകൾ എന്തേ അടയ്ക്കാതെ വെച്ചമ്മ. പക്ഷേ ആ കണ്ണുകൾ, പീളയടിഞ്ഞ് നിറം പോയ കണ്ണുകൾ അപ്പോഴും തുറന്നു തന്നെ ഇരിക്കുകയാണ്. അമ്മ കണ്ണുകൾ നിർദ്ദയമായി അടയ്ക്കാതെ വെച്ചത് എന്തുകൊണ്ടാവാം എന്ന് മകൻ ചിന്തിക്കുന്നു.
കവിതയുടെ ആശയം മനസ്സിലായല്ലോ. ഇനി നമുക്ക് കവിത ഒരു പ്രാവശ്യം കൂടി ഒന്ന് കേൾക്കാം. ഒന്ന് പെട്ടെന്നൊന്ന് വായിച്ചു പോകാം, ഒന്ന് നോക്കിക്കോളൂ. അപ്പോൾ ഈ തവണയും കൂടെ ഒന്ന് കേട്ട് കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് കവിതയുടെ ആശയം പൂർണ്ണമായിട്ടും ഉൾക്കൊള്ളാൻ കഴിയും. ammathottil എഴുതിയത് റഫീഖ് അഹമ്മദാണ്. പിൻസീറ്റിലെത്രയ്ക്കു നേരെയിരുത്തിയിട്ടുമൂരം ചരിഞ്ഞു മടങ്ങിയിരുന്നമ്മ, നീരറ്റു വറ്റി വരണ്ട കൈച്ചുള്ളികൾ നീരാതെ മാറോടു ചേർത്തു വച്ചിട്ടുണ്ട്. എങ്ങോട്ട് പോകുന്നുവെന്നു ചോദിച്ചില്ല എന്തിനെന്നും. പക്ഷേ കണ്ണുകൾ കണ്ണുകൾ മങ്ങിപ്പഴകിയ പിഞ്ഞാണവർണമായി പാടയും പീളയും മൂടിയ കണ്ണുകൾ ഏറെ പണിപ്പെട്ടടച്ചു തുറന്നവർ. ഇപ്പോൾ വിജനമായി തെരുവീഥികൾ ആകാശഗോപുരങ്ങൾക്കു താഴത്തവ നാളെ നാളേക്കു വേണ്ടി ഉറങ്ങാൻ ശ്രമിക്കുന്നു. ഇപ്പെരുമാളിൻ്റെ ഇപ്പെരുമാളിൻ്റെ തൊട്ടടുത്തായി ഇറക്കിയാലെന്നോർത്തു പെറ്റുകിടക്കും തെരുവു പട്ടിക്കെന്തൊരുറ്റം, കുരച്ചത് ചാടിക്കുതിക്കുന്നു. ജില്ലാശുപത്രിക്കരികിലായി ഒരേയൊരു രാക്കട മാത്രം ഉറക്കച്ചടവുമായി രണ്ടു മൂന്നാളുകളുണ്ടെങ്കിലും പിന്നിലുണ്ട് ഒഴിവ് കനത്തോരിരുളിടം. പക്ഷേ പടികളിലെന്തോ തടഞ്ഞുപോയി. പണ്ട് പനിച്ചതും അമ്മയെടുത്തുകൊണ്ട പടിയോരോന്നു കേറിക്കിതച്ചതും അന്നത്തെ സൂചിപ്രയോഗത്തിൻ നീറ്റൽ പോലൊന്ന് മനസ്സിലൂടപ്പോൾ കടന്നുപോയി. പിന്നെയും മുന്നോട്ട് വെട്ടമില്ല ആളില്ല കുട്ടി ഏകാന്തത കണ്ണുപൊത്തിക്കളിക്കുന്ന വിദ്യാലയമുറ്റമുണ്ടൊന്നിനി. പൊട്ടിക്കരഞ്ഞും ശഠിച്ചും കുതറിയുമെത്തിയതും ഉച്ചയാവോളം അമ്മയാ ചുറ്റുമതിലിൻ പുറത്തൊന്നു നിന്നതും ചങ്കിൽ കരച്ചിൽ കുരുങ്ങിപ്പിടഞ്ഞതും പിച്ചിയതാര് കരിഞ്ഞൊരി കൈകളോ പെട്ടെന്നു വാഹനം മുന്നോട്ടു പോകയായി. എങ്ങിനി കൊണ്ടിറക്കേണ്ടു സ്വയം ബുദ്ധി കെട്ടു കരിന്തിരിയാളും വരെയവർ ഒന്നെന്നെ കൊണ്ടുപോയിടേണമെന്നുള്ള ശല്യപ്പെടുത്തൽ പ്രതിഷ്ഠിച്ച കോവിലിൽ ആരാണു മുന്നിൽ പുറത്തേക്ക് അശാന്തനായി ഈശ്വരൻ കാറ്റൊന്നു കൊള്ളാനിറങ്ങിയോ? ഏറെ തണുക്കുന്നു ചില്ലുയർത്തിയിടുമ്പോഴോർത്തു കരിമ്പടം അമ്മ വയറ്റത്തു പറ്റിക്കിടക്കുന്ന ചൂട്, മുഷിവുമായി കാച്ചെണ്ണ ചേരുന്ന ഗന്ധം, പുലർച്ചയിലോലക്കൊടികൾ പുകയുന്നതിൻ മണം. ഒന്നിനും കൊള്ളരുതാത്തവനെന്നവൾ ഇന്നും പഴി പറഞ്ഞേക്കും. മടങ്ങാതെ വയ്യ, തലയ്ക്കകത്തെന്തോ പെരുക്കുന്നു. മെല്ലെ തിരിഞ്ഞൊന്നു നോക്കി പിറകിലെ സീറ്റിലുണ്ടമ്മ വലത്തോട്ട് പൂർണ്ണമായി ചാഞ്ഞ് മടങ്ങി മയങ്ങിക്കിടക്കുന്നു. പീളയടിഞ്ഞ് നിറം പോയ കണ്ണുകളെന്തേ അടയ്ക്കാതെ വച്ചമ്മ നിർദ്ദയം.
പീളയടിഞ്ഞ് നിറം പോയ കണ്ണുകൾ എന്തേ അടയ്ക്കാതെ വച്ചമ്മ നിർദ്ദയം.